പ്രോഗ്രാം സ്ഥിരമായിട്ട് കാണാറുണ്ട്.
ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ ജഡ്ജാ. ആ
അതിനെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ചയും വിളിച്ച് പാട്ടിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭക്തിഗാനങ്ങൾ, ഞാൻ കാറിൽ പോയപ്പോൾ, ഞാൻ കാറിൽ ഒരു പ്രൊഡ്യൂസറുടെ കാറിൽ പോയപ്പോൾ ആ ഡ്രൈവർ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഈ ഭക്തിഗാനങ്ങളിൽ ദാസേട്ടൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ഏക ഗായകൻ MG ശ്രീകുമാറാണ് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ആ ആ
ഞാൻ ഉടൻ തന്നെ വിളിച്ച് ശ്രീകുട്ടനെ അറിയിച്ചു.
നമുക്ക് ചെയ്യാനുള്ള ജോലി.
സത്യമല്ലേ?
ആ
സത്യമാണ്.
ആ, സത്യമാണ്.
ആ
കാരണം വെച്ചിരുന്നാൽ നമുക്ക് രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് തിരിക്കുമ്പോൾ മനോധർമ്മമുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം കറക്റ്റായിട്ട് ആ ഭക്തിഗാനം കുറേ നേരം ഇട്ടിട്ടേ പിന്നെ സിനിമ പാട്ടുകളിലേക്ക് പോകാറുള്ളൂ. ചിലരാണെങ്കിൽ ആദ്യമേ ഒരു സെൻസും ഇല്ലാതെ ആദ്യം കയറി ഉടനെ മരണം വാതിൽ എന്നിട്ട് കഴിഞ്ഞിരുന്ന ആദ്യം കയറുമ്പോൾ തന്നെ ആലോചിച്ച് കഴിഞ്ഞിരുന്ന
കംപ്ലീറ്റ് പോയി.
അല്ല, ഇവിടെ ഒരു പ്രശ്നമുണ്ടായി.
ആ
അതായത് ഇവിടെ നമ്മുടെ ശരത്തിനെ കൊണ്ടുവരുന്ന കാറിൽ എൻ്റെ ഒരു ആരാധകനാണ് വണ്ടി ഓടിക്കുന്നത്.
ആ ആ
അദ്ദേഹം ഇടുന്ന ഒരു 25 പാട്ട് എൻ്റെ.
ആ
അവസാനം മൂന്നാമത്തെ ദിവസം ശരത്ത് ചോദിച്ചു, ഈ പാട്ടേ ഉള്ളൂ?
ഒറ്റ പാട്ട് വേറെ ഇല്ലല്ലേ?
അതെ,
ഒരൊറ്റ പാട്ടുമില്ല.
ഓക്കെ,
ഈ ഭക്തിഗാനം, അയ്യപ്പ ഭക്തിഗാനം മാത്രമേ ഉള്ളൂ ആ കാറിൽ. അപ്പം ഇതുപോലെ വിളിച്ചതിന് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
വളരെ സന്തോഷം. ആ
വളരെ സന്തോഷം. കാരണം ശ്രീകുട്ടൻ്റെ സാന്നിധ്യം എന്ന് പറയുന്ന ഇത്തരം ഷോകളിൽ ശ്രീകുട്ടൻ ഇന്നും എന്താ പറയുക, ഒരു ഫ്ലവറായിട്ട് നിൽക്കുകയാണ്.
ആ ആ ആ ആ ആ അല്ല, MGയുടെ കാര്യം ഞാൻ പൊതു stage ഇൽ പറയുന്നത് അറിയാം.
ആ
പാട്ടും പറച്ചിലും ഒന്നിച്ച് സംഗമിക്കുന്ന ഏക സംഗീതജ്ഞനാണ്.
ആ അതെ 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 അതെ. നമ്മുടെ സാംബശിവന്റെ കാര്യം ഇപ്പൊ പറഞ്ഞോളൂ.
ആ അമ്മച്ചൻ്റെ കാര്യം സ്പോക്കൺ വേർഡ് കാണും, മ്യൂസിക് കാണത്തില്ല, മ്യൂസിക് കാണും, സ്പോക്കൺ വേർഡ് കാണത്തില്ല.
അതെ അതെ. അല്ല, മാത്രമല്ല,
അപ്പോൾ ഈ jagadish കുറേ പാട്ട് പാടി കേട്ടോ.
അതാണ് എൻ്റെ പ്രശ്നം.
ആ ആ
അപ്പോട്ടാണ് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഉദിക്കുന്നത്.
പ്രശ്നം. ആ ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ jagadish ഇൻ്റെ ആദ്യകാല ചിത്രങ്ങളിൽ എനിക്ക് തോന്നുന്നു മഞ്ഞുകൂട്ടികൾ, തെന്നലാട്ടികൾ.
അതെ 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 അതെ.
ആ
Welcome to Kodaikanal.
ഞാൻ ഒരു 4 വരി പാടിക്കോട്ടെ?
ആ പിന്നെ നാലല്ല നിങ്ങൾ.
പിന്നെന്താ, അയ്യോ, ഞാൻ ഏറ്റവും ആസ്വദിക്കുന്ന പാട്ടാ.
കാരണം ഞാനിവിടെ jagadish ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് jagadish ഇനെ ഒന്ന് പാടി കേൾപ്പിക്കണം ആ തീരുമാനിച്ചു.
ആ ആ ആ ആ തീരുമാനിച്ചു.
കാരണം ഞാൻ ആ രാജാമണിയാണ് മ്യൂസിക്.
ആ ആ.
ഓക്കെ,
welcome to Kodaikanal എന്നുള്ള ചിത്രത്തിൽ jagadish ഇന് വേണ്ടി എല്ലാ പാട്ടുകളും പാടാനുള്ളൊരു ഭാഗ്യം കിട്ടി.
അതെ, പാടി
ആ പാട്ട് വളരെ ഹിറ്റായിരുന്നു.
മൂന്നും രാജാമണി സാറിന്റെ സംഗീതം.
രാജാമണി ആയിരുന്നു. മഞ്ഞുകൂട്ടികൾ തെന്നലാട്ടികൾ നെഞ്ഞൊഴിഞ്ഞു കാലമുമ്മ തന്ന പാട്ടുകൾ. മഞ്ഞുകൂട്ടികൾ തെന്നലാട്ടികൾ നെഞ്ഞൊഴിഞ്ഞു കാലമുമ്മ തന്ന പാട്ടുകൾ. പൂത്ത മാമരം നേർത്ത ചാമരം വീശി വീശി ഞാൻ ഉറങ്ങിയ അലസ സരസ സുഖദ ശയനം. മഞ്ഞുകൂട്ടികൾ തെന്നലാട്ടികൾ നെഞ്ഞൊഴിഞ്ഞു കാലമുമ്മ തന്ന പാട്ടുകൾ.
പ്രിയം മറന്നു പ്രിയങ്കരങ്ങളെ നിറങ്ങൾ പാടുമീ നിറഞ്ഞ വേളയിൽ. അത്
ഓക്കെ, അതും അതിൽ പാട്ട് തന്നെയല്ലേ?
അതെ അതെ.
ഓക്കെ, അത് സൂപ്പർ ഹിറ്റായിരുന്നു. ഓക്കെ.
അപ്പം അതിലെ എല്ലാ പാട്ടുകളും സൂപ്പർ ഹിറ്റ് ആയിരുന്നു. പിന്നെ വേറൊരു കാര്യം, അദ്ദേഹം മറ്റേ നമ്മൾ തമ്മിലൊരു ഷോയിലിരുന്നല്ലോ
പാതയോരമായിരം. അതെ
ആ
കുറേ കാലം.
അതെ.
ആ ആ
അങ്ങനെ അതിലിരുന്ന് ഞങ്ങൾ ഇൻട്രോ ഗാനം പാടാൻ തുടങ്ങി.
ആ
അങ്ങനെ പാടി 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 എന്നെ വെട്ടി.
അല്ല, ഗുരുവല്ലേ, എനിക്ക് പറഞ്ഞു തരും കേട്ടോ, എനിക്ക് പറഞ്ഞു തരും കാര്യങ്ങൾ.
ആ ആ.
ഈ അന്നത്തെ മ്യൂസിക് ഡയറക്ടറായിട്ട് കീബോർഡിസ്റ്റ് രാജൻ ഒരുപാട് എന്നെ തിരുത്തിയിട്ടുണ്ട്.
ആ
അതിൽ ശ്രീകുട്ടൻ പറഞ്ഞ എളുപ്പ വഴികൾ അത് jagadish, അത് ഇവിടെ കുറച്ചൊന്ന് ആരോഹണം അവരോഹണം. ഇവരുടെ പ്രോഗ്രാം കണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. അതെന്തുകൊണ്ടാണ് സ്വരസ്ഥാനം എന്ന് പറയുന്ന കാര്യങ്ങൾ, അതൊക്കെ കുറേ കാര്യങ്ങൾ ഇവർ പറഞ്ഞ് മനസ്സിൽ, അധ്യാപകരാണ് ഇപ്പം പറയുന്ന ആൾ മാത്രമല്ല.
അല്ല, അതിൻ്റെ ഏറ്റവും കൂടുതൽ ഫലം അനുഭവിക്കുന്നത് ഇപ്പോൾ സോണി TV ഒക്കെയാണ് കേട്ടോ.
ആ
എന്ന് വെച്ചാലേ, ഇപ്പൊ ഈയിടെ ഒരാൾ യൂട്യൂബിൽ ഒരു സന്ദേശം അയച്ചാ എനിക്ക്. അതായത് നമ്മുടെ പയ്യന്മാരൊക്കെ കൊച്ചുങ്ങളൊക്കെ അവിടെ പോയിട്ട് സോണിയിൽ തകർത്തോണ്ടിരിക്കുക, ഹിന്ദി പാട്ടൊക്കെ കിടിലൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു, അവർക്ക് എവിടെയാ ട്രെയിനിങ്, എവരാണ് ട്രെയിൻ ചെയ്ത് കാര്യം ഉഗ്ര ഒരു സാധനത്തിന് അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നത്.
അതെ
അല്ല, നമ്മൾ സാധാരണ കൊളോക്കിയൽ ലാംഗ്വേജ് പറയാറുണ്ടല്ലോ, അടിച്ചു മാറ്റുക.
അതെ അതെ.
ആ, അതാണ് അല്ലേ, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ട്രെയിൻ ചെയ്ത് ഗ്രൂം ചെയ്ത് എങ്ങനെയൊക്കെയാണ് ഏത് രീതി സംസാരിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവർ നേരെ കൊണ്ടുപോയി ചുമ്മാ അങ്ങ് പാടിപ്പിക്കുന്ന അത്രേ ഉള്ളൂ.
അല്ല, മാത്രമല്ല ഈ പാട്ട് പാടാൻ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചങ്കൂറ്റം ഉണ്ടായത് ഇവർ തന്ന കോൺഫിഡൻസ് കാരണമാണ്.
കാരണം
അത് കാരണം ഏത് പാട്ടും ഞാൻ ചിലപ്പോൾ പാടും.
ആ ആ,
ഇതിപ്പോൾ ഒരു രണ്ട് വരി കേൾക്കണം. മെഹൽ ഉദാസർ ഗലിയാ സോനി, മെഹൽ ഉദാസ് और गलियां सुनी, महल उदास महल उदास रे महल उदास महल उदास और गलियां
കൈവിട്ട് പോയേനെ, കൈവിട്ട് പോയേനെ.
ഇത് മുഹമ്മദ് റാഫിയുടെ അദ്ദേഹത്തിൻ്റെ പാട്ടാണ്.
ആ
പക്ഷെ അത് അറ്റംപ്റ്റ് ചെയ്യാനുള്ളൊരു ധൈര്യവും പിന്നെ ഒരു വേറൊരു കാര്യമുണ്ട്, ബേസിക്കായിട്ടൊരു ജ്ഞാനമുണ്ട്.
ചങ്കൂറ്റം, അതാണ് jagadish.
അതില്ലേ ഒന്നും പറ്റില്ല.
ചങ്കൂറ്റം മാത്രം പോരല്ലേ?
താളം, ജ്ഞാനം, പിന്നെ അതിൻ്റെ മേളിൽ ചങ്കൂറ്റം ആകാമല്ലോ.
ആ
അതെ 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 അതെ. അല്ല, എനിക്ക് ഇവരോടുള്ള സ്നേഹവും ബഹുമാനവും എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷം ജീവിതത്തിൽ, ഈ പറഞ്ഞല്ലോ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും എല്ലാവർക്കും ഉണ്ട്, എനിക്ക് മാത്രമല്ല ചെറിയ ചെറിയ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ മറക്കുന്നത് ഈ സംഗീതവുമായിട്ട് ഒരുമിച്ച് സഞ്ചരിക്കുമ്പോഴാണ്. ശ്രീകുട്ടൻ്റെ പാട്ട് കേട്ടായിക്കോട്ടെ, ദാസേട്ടൻ്റെ പാട്ട്, ജയേട്ടൻ്റെ പാട്ട്, ഇതൊക്കെ കേൾക്കുമ്പോൾ റഫീ സാബിൻ്റെ, കിഷോർ ദായുടെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ലതാ അതെ
അല്ല, ഹിന്ദി പാട്ട് ഒരുപാട് അറിയാം, കണ്ടമാന ആശാനാണ്, കണ്ടമാനം പാട്ടുകൾ അറിയാം, ഇന്ത്യ വിദ്വാനാ.
ആ, ഹിന്ദി പാട്ടിന് ആശാനാ. ഹിന്ദി പാടാൻ അറിയാം. ആ, ഹിന്ദി വിദ്വാനാ. അല്ല MG ഒരു കാര്യോടെ, ഇദ്ദേഹത്തിന്റെ പാട്ടിനെ എങ്ങനെ ഒറ്റ വരിയിൽ വിലയിരുത്തും?
ആ അല്ല, നന്നായിട്ട് പാടും.
ചങ്കൂറ്റം എന്നാണോ വിശേഷിപ്പിക്കുക?
അല്ല, അതിനും വേണമല്ലോ ഒരു ചങ്കൂറ്റം, ചങ്കൂറ്റത്തിനും വേണം ഒരു ചങ്കൂറ്റം.
ആ ആ
അതായത് ഇദ്ദേഹത്തിന്റെ കോൺഫിഡൻസ്, അതായത് എനിക്ക് പാടാം എന്നുള്ള കോൺഫിഡൻസ് മാത്രമല്ല, തറ്റാ ടാ ടി ടി ടറ്റാ ടാ അത്
ആ
അതെ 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 അതെ, ഇല്ല,
പാടിയോ ഇവിടെ?
ആ അതല്ലേ.
ആ അത്
ആ
അത് പാടില്ല.
ഏറ്റവും one of the best songs ആണ്.
ആ ആ ആ ആ
അത് സിനിമയിൽ വരെ പാടിയ ഒരു ഗായകനാണ്.
ആ അത് അത് അതെന്തായാലും അത് പാടിക്കാൻ മറന്നുപോയി ഞാൻ.
ആ അതെന്തായാലും ഇപ്പൊ പാടാം.
കുറേ പാട്ട് ഇവിടെ പാടി.
അപ്പൊ നമുക്ക് എത്ര പാടാൻ കഴിവുള്ള കുട്ടികൾ അവിടെ ഉണ്ട്. ഇപ്പൊ തന്നെ ഒരു കുട്ടി പാടി, ജാൻവി എന്നൊരു കുട്ടി പാടി. ആ കുട്ടിക്ക് നന്നായിട്ട് പാടാൻ സാധിക്കും. പക്ഷേ അനുപല്ലവി കുറച്ച് ഷാറ്റേഡായി. ചരണം നന്നായിട്ട് പാടി. That means അനുപല്ലവിൻ്റെ ആണല്ലോ ചരണം, സെയിം ട്യൂണാണല്ലോ. അപ്പോൾ ആ കോൺഫിഡൻസ് ഇല്ലായ്മയുണ്ട്. പക്ഷേ ജഗദീഷിന് ഓവർ കോൺഫിഡൻസ് ആണ്. അതായത് ഞാൻ പാടും ഫലിപ്പിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
വേണമെങ്കിൽ കേട്ടു, വേണമെങ്കിൽ കേട്ടു.
അത് ഒപ്പിച്ചിരിക്കും.
നിങ്ങളുടെ അഭിപ്രായം നമുക്ക് കുറച്ചതല്ല, നമ്മൾ പാടിയിരിക്കും.
ആ അതായത് തൊട്ട് കഴിഞ്ഞാൽ ഒരു എന്താണ്, ഒരു സ്പ്രിങ് ആണ് അത്, പിന്നെ അതങ്ങ് തെറിപ്പിക്കും.
ആ ആ അല്ല, നേരത്തെ ഉള്ള ആ പാട്ട് ഇദ്ദേഹത്തിന്റെ സ്വന്തം പാട്ടുണ്ടല്ലോ.
വേണമെങ്കിൽ ഇപ്പൊ ഒരു പാട്ട് കേട്ടോ, സ്വന്തം പാട്ടുണ്ട്, അത് ഉഗ്രം പാട്ടാണ്, SP Venkatesh സാറിൻ്റെ.
ആ ആ
കൊക്കും പൂഞ്ചിറകുമൊക്കും കാട്ടുകിളി കക്കും നെന്തിനുള്ളം വനചാരുതേ വരുചാര് നീ.
ആ
കൊക്കും പൂഞ്ചിറകുമൊക്കും കാട്ടുകിളി കക്കും നെന്തിനുള്ളം വനചാരുതേ വരുചാര് നീ.
അസലായിട്ട് പാടി. ഞങ്ങൾ ഞെട്ടിപ്പോയി.
അതാ കളി.
ഇപ്പൊ എനിക്കിപ്പോ അന്ന് പേടിയുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല, ഞെട്ടിപ്പോയി. എനിക്ക് പേടിയുള്ള ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ അന്ന്. കാരണം ഇനി jagadish ഇനി കുറച്ചുകൂടെ പിന്നണി ഗാന രംഗത്തേക്ക് വന്നാൽ നമുക്ക് വരാവോ.
പിന്നണി ഗാനരംഗത്തേക്ക് വന്ന് നമുക്ക് പാരയാവൂ അല്ലേ?
അങ്ങനെയൊന്നും ദൈവം നമ്മളാക്കൂല.
ആ അറിയാം.
ദൈവത്തിന് സത്യം അറിയാം.